നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അഞ്ച് ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പ്രകൃതിക്ഷോഭം കൺട്രോൾ റൂമുകൾ തുറന്ന് കൃഷിവകുപ്പ്. സംസ്ഥാനത്ത് കൂൺഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനുള്ള സമഗ്ര പദ്ധതിയുമായി കൃഷിവകുപ്പ്. Krishi Jagran സന്ദർശിച്ച് Iffco മാർക്കറ്റിംഗ് ഡയറക്ടർ യോഗേന്ദ്രകുമാർ. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Kerala തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നതിനാലാണ് മഴ കനക്കുന്നതെന്നും പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ രണ്ടു ദിവസം ശക്തമായ കാറ്റും തുടരുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ഒൻപത് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് Kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സേവനങ്ങളുമായി കൃഷിവകുപ്പ്. സംസ്ഥാനത്ത് നിലവിലെ കനത്ത മഴ മൂലം കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശനഷ്ടം വിലയിരുത്തുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമായി എല്ലാ ജില്ലകളിലും കൃഷിവകുപ്പ് കൺട്രോൾ റൂമുകൾ തുറന്നു. കൃഷി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ദുരന്ത ലഘൂകരണത്തിനുമായി കർഷകർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ അതത് ജില്ലകളിൽ നിന്നും ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ Kerala രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം കേരളത്തിൽ കൂൺഗ്രാമങ്ങൾ സ്ഥാപിക്കാനുള്ള സമഗ്ര പദ്ധതി കൃഷിവകുപ്പ് മുഖേന നടപ്പിലാക്കുന്നു. പാലക്കാട് ജില്ലയിൽ തൃത്താല ബ്ലോക്കിലാണ് ഒന്നാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ സൃഷ്ടിക്കുന്ന കൂൺ കൃഷി സ്വന്തമായി സ്ഥലമില്ലാത്തവർക്കും വീടിനുള്ളിൽ ലഭ്യമായ സ്ഥലത്ത് കൃഷി ചെയ്യാം. കാർഷിക ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഈ പദ്ധതിക്ക് കർഷകർ, കർഷക സംഘങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, കുടുംബശ്രീ എന്നിവർക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ പരിശീലനം നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് കൃഷിഭവനുമായി ബന്ധപ്പെടാം. ന്യൂഡൽഹിയിലെ Krishi Jagran ഓഫീസ് സന്ദർശിച്ച് Iffco മാർക്കറ്റിംഗ് ഡയറക്ടർ യോഗേന്ദ്രകുമാർ. കൃഷി ജാഗ്രന്റെ സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ Shri M C Dominic, Krishi Jagran managing director Shrimati Shiny Dominic എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നാനോ വളങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും മണ്ണിന്റെ ആരോഗ്യവും ഉൽപാദനക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിൽ നാനോ വളങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള കൃത്യതയും അളവും നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ചടങ്ങിൽ പ്രതിപാദിച്ചു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.